മുറിവ് പറ്റിയാൽ എല്ലാവരും ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് TT എടുത്തോ എന്ന്. സെപ്റ്റിക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട്, മുറിവ് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സൂചി, അതായത് പോയിസന്റെ സൂചി എന്ന് പോലും ചിലപ്പോൾ ചില നാട്ടുമ്പുറങ്ങളിൽ പറയാറുണ്ട്, ഈ ടി ടി ഇഞ്ചെക്ഷൻ എടുക്കണമെന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ടി ടി ഇഞ്ചെക്ഷൻ മുറിവുണങ്ങാനോ അല്ലെങ്കിൽ സെപ്റ്റിക് ആവാതിരിക്കാനോ പഴുക്കാതിരിക്കാനോ ഒന്നും എടുക്കുന്ന ഇഞ്ചക്ഷൻ അല്ല. അത് tetanus എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ഒരു രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലാണ്. tetanus toxoid എന്ന് പറയുന്ന ഒരു മരുന്ന് അടങ്ങിയിരിക്കുന്ന ഇഞ്ചക്ഷൻ ആണല്ലോ നമ്മൾ TT എന്ന് സാധാരണയായിട്ട് വിളിക്കാറ്. കൃത്യമായിട്ട് തന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ എടുത്ത കുട്ടികൾക്ക് അത് കഴിഞ്ഞിട്ട് 5-ാം വയസ്സിലും 10-ാം വയസ്സിലും 15-ാം വയസ്സിലും, അതായത് 5-ാം ക്ലാസ്സിൽ നിന്നും 10-ാം ക്ലാസ്സിൽ നിന്നും ഒക്കെ സ്കൂളുകളിൽ നിന്നും ഈ ബൂസ്റ്റർ ഡോസ് കൂടി ടി ടി ഇഞ്ചെക്ഷൻ എടുക്കുന്നുണ്ട്. എന്നിട്ടും അതിനിടയിലും എപ്പോഴെങ്കിലും കുട്ടികൾക്ക് ഒരു ചെറിയ മുറിവ് വന്നാൽ പോലും മാതാപിതാക്കളോ സ്കൂൾ ടീച്ചർമാരോ ഈ കുട്ടിയെയും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് ഓടുന്നതും ഈ ഒരു തെറ്റിദ്ധാരണ മൂലമാണ്. ടി ടി ഇഞ്ചെക്ഷൻ എടുത്തില്ലെങ്കിൽ മുറിവ് പഴുക്കും എന്നുള്ള തെറ്റിദ്ധാരണ. കൗതുകകരമായിട്ടുള്ള കാര്യം, ഈ tetanus എന്ന് പറയുന്ന രോഗം എന്താണെന്ന് ബഹുഭൂരിപക്ഷ ആൾക്കാർക്കും വലിയ ധാരണയില്ല. നമ്മൾ കരുതുന്നത് കാലിലെ പഴുപ്പോ അതേപോലെ എന്തോ പ്രശ്നമായിരിക്കും വരിക എന്നാണ്. അങ്ങനെയല്ല, tetanus എന്ന് പറയുന്നതിൻ്റെ ലക്ഷണം ആദ്യം കാണിക്കുക നമ്മുടെ തലയിലാണ് അല്ലെങ്കിൽ വായിലാണ്. നമ്മൾ lock jaw എന്ന് പറയും. നമ്മുടെ മസിലുകളുടെ പ്രവർത്തനം താറുമാറായിട്ട് നമ്മുടെ വായ തുറക്കാനാവാതെ അല്ലെങ്കിൽ അടക്കാനാവാതെ ഒരു പ്രത്യേക അവസ്ഥയിലേക്കാവുകയാണ് ആദ്യ ലക്ഷണങ്ങൾ. ശ്വാസകോശത്തിൻ്റെ മസിലുകളിൽ പ്രവർത്തിക്കാതാവുകയോ ഒക്കെ ചെയ്തിട്ട് ശ്വാസം മുട്ടിയും മരിച്ചു പോവുകയും ചെയ്യുന്ന മാരകമായിട്ടുള്ള രോഗം തന്നെയാണ് tetanus. പൊതുവെ സെപ്റ്റിക് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിവിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ കാര്യമായിട്ടുള്ള ഇൻഫെക്ഷൻ കൊണ്ടോ അതിൽ നിന്നൊക്കെയുള്ള രോഗാണുക്കൾ രക്തത്തിൽ പെരുകി നിറയുകയും അല്ലെങ്കിൽ വളരെ കൂടിയ അളവിലാവുകയും ഒക്കെ ചെയ്യുന്നതിനാണ് സെപ്റ്റിസീമിയ അല്ലെങ്കിൽ സെപ്റ്റിക് ആകുക എന്ന് നമ്മൾ സാധാരണയായിട്ട് ഉദ്ദേശിക്കുന്നത്. Tetanus കുറച്ചുകൂടി വ്യത്യസ്തനായിട്ടുള്ളൊരു രോഗമാണ്. Clostridium tetani എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഈ രോഗത്തിന്, ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയയാണ് ഈ രോഗത്തിന് കാരണക്കാരൻ. ഇതിൻ്റെ പ്രത്യേകത, ഇതിന് ഓക്സിജൻ ഇല്ലാതെ അനിറോബിക് ആയ സാഹചര്യങ്ങളിലാണ് അത് പെറ്റുവരിക എന്നുള്ളതാണ്. ഈർപ്പവും തണുപ്പും ചൂടും ഒക്കെയുള്ള ഉഷ്ണമേഖലാ പ്രദേശമായിട്ടുള്ള നമ്മുടെയൊക്കെ സ്ഥലങ്ങളിലെ മണ്ണിലും അഴുക്കിലും പലതരത്തിലുള്ള മൃഗങ്ങളുടെയൊക്കെ വയറിനുള്ളിലും ഒക്കെ ഇവയുടെ ബാക്ടീരിയയോ അവയുടെ സ്പോറുകളോ ഉണ്ടാവും. ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ ഉള്ളിലേക്ക് ആഴത്തിൽ ഉള്ള ഒരു മുറിവിൻ്റെ ഉള്ളിൽ ഈ tetanus ബാക്ടീരിയ എത്തുകയാണെങ്കിൽ അതിന് അനുകൂല സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതവിടെ നിന്ന് പെറ്റുവരികയും അതിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് പുറത്തേക്ക് കളയുന്ന ഒരു രാസപദാർത്ഥം വളരെ മാരകമായിട്ടുള്ളൊരു വിഷമാണ്, ഒരു ടോക്സിനാണ്. അതിന് ടെറ്റനോസ്പാസ്മിൻ എന്നാണ് അതിന് പറയുക. ടെറ്റനോലൈസിൻ എന്ന് പറയുന്ന വേറൊരു ടോക്സിൻ കൂടി ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എങ്കിലും ടെറ്റനസിന് കാരണമാകുന്നത് ഈ ടെറ്റനോസ്പാസ്മിൻ എന്ന് പറയുന്ന ടോക്സിനാണ്. ലിംഫിലൂടെയും രക്തത്തിലൂടെയും ഒക്കെ അത് നമ്മുടെ തലച്ചോറിലെത്തുകയും മോട്ടോർ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ താറുമാറാക്കുകയും ചെയ്യും. പുറമേയുള്ള ചെറിയ മുറിവുകളേക്കാൾ കൂടുതൽ ഇത് ആഴത്തിലുള്ള ഉള്ളിലോട്ട് കുത്തിക്കയറുന്ന മുറിവുകളിലൂടെയാണ് ഇത് കൂടുതലായിട്ട് എത്താനും പെറ്റുപെരുകാനുമുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് ആണിയൊക്കെ കുത്തിക്കയറിയാൽ tetanus വരും എന്നുള്ള ഒരു ധാരണ വരുന്നത്. അങ്ങനെ ആഴത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഓക്സിജനുമായിട്ടുള്ള സമ്പർക്കം കുറയുന്നതുകൊണ്ടാണ് അതിന് കൂടുതൽ വേഗത്തിൽ പെറ്റുപെരുകാൻ പറ്റുന്നത്. ആൾക്കാർ കരുതുന്നത് തുരുമ്പുള്ള ആണിയൊക്കെ കുത്തിക്കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തുരുമ്പാണ് പിന്നീട് സെപ്റ്റിക് ആകുന്നത്, അല്ലെങ്കിൽ തുരുമ്പാണ് അപകടകാരി എന്നാണ് കരുതുന്നത്. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ മണ്ണിൽ കിടക്കുന്ന, അഴുക്കിൽ കിടക്കുന്ന തുരുമ്പൊക്കെ അഴുക്കിൽ ഉള്ള ഒരു സാധനമായിരിക്കാം. അതൊക്കെ ഉള്ളിലേക്ക് ആഴത്തിലേക്ക് കുത്തിക്കയറിയാൽ അത് മീൻമുള്ളായാലും മതി, ഈർക്കിലായാലും മതി, മണ്ണിൽ കിടന്ന ഒരു സാധനം നമ്മുടെ ഉള്ളിലോട്ട് കുത്തി ആഴത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മുറിവുകളിലൂടെ ഈ ബാക്ടീരിയോ സ്പോറോ അവിടെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴൊരു കാര്യം, തുരുമ്പ് പിടിച്ച ആണി കുത്തിക്കയറിയാൽ മാത്രമല്ല, തുരുമ്പില്ലാതെ ആണിയായാലും ഏതെങ്കിലും ആഴത്തിലുള്ള മുറിവുകൾ ചിലപ്പോൾ tetanus ഉണ്ടാക്കാം. തുരുമ്പല്ല ഇവിടുത്തെ വില്ലൻ. ഇത് നമ്മൾ മോട്ടോർ ന്യൂറോണുകൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ മാംസപേശികളുടെ കോച്ചി വലിക്കൽ വളരെ ഭീകരമാവും. വാ തുറക്കാൻ പറ്റാത്ത വിധത്തിൽ, ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാത്ത വിധത്തിൽ നമ്മുടെ മസിലുകൾ അവിടെയാണ് ആദ്യമായിട്ട് വലിഞ്ഞു മുറുകുന്നതെങ്കിൽ പതുക്കെ ഇത് ശരീരത്തിൻ്റെ താഴോട്ടുള്ള പല ഭാഗങ്ങളിലേക്കും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. ഇപ്പം മാംസപേശികളുടെ പിരിമുറുക്കം, വേദന, കോച്ചൽ തുടങ്ങിയ ലക്ഷണങ്ങളും, ആഹാരം കഴിക്കാൻ പറ്റാതാകുക, തൊണ്ടയുടെ മസിലുകളൊക്കെ വലിഞ്ഞു മുറുകിയിട്ട് നമുക്ക് ഭക്ഷണം ഇറക്കാൻ പറ്റാതാകുക, ചവക്കാൻ പറ്റാതാവുക, പിന്നീട് കൈകാലുകളുടെ കോച്ചി വലിക്കുക, കഴുത്തും നടുവും ഉടലും ഒക്കെ വലിഞ്ഞു മുറുകി ശരീരം വില്ല് പോലെ വളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇതുപോലെ തന്നെ മുഖപേശികളൊക്കെ വലിഞ്ഞു മുറുകി വികൃതമായിട്ടുള്ള രൂപത്തിലേക്കാവും മുഖം പലതരം ഗോഷ്ഠികൾ കാണിക്കുന്നത് പോലെ മുഖരൂപം അങ്ങ് മാറും, വിയർപ്പുണ്ടാകുക, ഹൃദയത്തിൻ്റെ മിടിപ്പുകളൊക്കെ താളം തെറ്റുക, ശ്വാസം കഴിക്കുമ്പോഴുണ്ടാകുന്ന പേശികൾക്കുണ്ടാകുന്ന വലിഞ്ഞു മുറിക്കൽ മൂലം പലതരത്തിലുള്ള അപശബ്ദങ്ങളും വലിയ കോലാഹലവും ശ്വാസം കഴിക്കുമ്പോഴുണ്ടാകുക, സന്ധികളൊക്കെ കോച്ചി വലിച്ച് ചിലപ്പോൾ എല്ലുകൾ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ സന്ധികളുടെയൊക്കെ സ്ഥാനഭ്രംശം വരിക, അതുപോലെ അനിയന്ത്രിതമായിട്ട് മലമൂത്ര വിസർജനമൊക്കെ നടത്തുക. ഇങ്ങനെയൊക്കെ വന്നിട്ട് അവസാനം ശ്വാസകോശത്തിലെ മസിലുകൾ കൂടി വലിഞ്ഞു മുറുകുന്നതോട് കൂടിയിട്ട് ശ്വാസം കഴിക്കാനാവാതെ നമ്മൾ മരിച്ചു പോവുകയും ചെയ്യും. Tetanus പിടിപെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 40 തൊട്ട് 78% വരെ മരണസാധ്യതയുള്ളൊരു മാരക രോഗം തന്നെയാണിത്. കുതിര, ആട്, പലതരം കന്നുകാലികൾ, പട്ടി, പൂച്ച, പന്നി, കോഴി, എലി തുടങ്ങിയ പലതരം ജീവികളുടെയൊക്കെ ഉടലിൽ ടൊഫോസോയിറ്റ് രൂപത്തിൽ ഇവയുണ്ടാവും. ഇവയുടെ മലത്തിലും കാഷ്ടത്തിലും അഴുക്കിലും ഒക്കെ ഇവയുടെ സ്പോറുകളും വളരെ കാലം കുഴപ്പമൊന്നുമില്ലാതെ നിലനിൽക്കുകയും ചെയ്യും. പട്ടികളൊക്കെ പലതരത്തിലുള്ള അഴുക്കുകളൊക്കെ കഴിക്കുകയോ അല്ലെങ്കിൽ അതിലൊക്കെ വിരകി നടക്കുന്നതിന് ശേഷം നമ്മൾ കടിക്കുകയാണെങ്കിൽ ആഴത്തിലുള്ള മുറിവുകളൊക്കെ വരികയാണെങ്കിലും അല്ലെങ്കിലും ചിലപ്പോൾ പല്ലിലുള്ള ഈ തരത്തിലുള്ള സ്പോറുകളോ അല്ലെങ്കിൽ ബാക്ടീരിയയോ നമ്മുടെ ഉള്ളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. വലിയ ആഴത്തിലുള്ള ആണി തറച്ചോ പട്ടി കടിച്ചോ വലിയ ആയുധങ്ങൾ കൊണ്ട് മുറിവേറ്റോ ഒന്നും മാത്രമാകണമെന്നില്ല tetanus നമുക്ക് പിടിവരുന്നത്. പണ്ടൊക്കെ വീട്ടിൽ വെച്ച് നടത്തുന്ന പ്രസവത്തിനോടനുബന്ധിച്ചിട്ട് പേറ്റിച്ചിമാർ കറിക്കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് പൊക്കിൾ കൊടി മുറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ കുട്ടികൾക്കും കൂടി tetanus വരുമായിരുന്നു. അതുപോലെ നാട്ടുവൈദ്യം എന്ന് പറഞ്ഞിട്ട് കാട്ടിലും അഴുക്കിലും മണ്ണിലും ഒക്കെയുള്ള പലതരത്തിലുള്ള ചെടിയൊക്കെ ചതച്ചരച്ചിട്ട് നേരിട്ട് മുറിവിലേക്കൊക്കെ പുരട്ടുമ്പോഴും ചിലപ്പോൾ ആ മണ്ണിലും അഴുക്കിലും ഒക്കെ ഉണ്ടായിരുന്ന Clostridium tetani എന്ന് പറയുന്ന ബാക്ടീരിയ നമ്മുടെ മുറിവിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. Tetanus toxoid എന്ന് പറയുന്ന TT ഇഞ്ചെക്ഷൻ വഴി നമ്മുടെ ശരീരത്തിന് പ്രതിരോധം ഉണ്ടാക്കുകയാണ്. അത് എടുത്ത ഉടനെ തന്നെ ഉണ്ടാകുന്നില്ല, ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെയാണ് നമ്മുടെ ശരീരം ഈ രോഗാണുവിനോട് പ്രതിപ്രവർത്തിക്കാനുള്ള കഴിവ് നേടുന്നത്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇതിൻ്റെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനിടയിലൊന്നും ഇങ്ങനെ ഓരോ പ്രാവശ്യവും മുറിവ് വരുമ്പോൾ TT ഇഞ്ചെക്ഷൻ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. Triple, DT, TD, Tdap തുടങ്ങിയ സാധാരണ കൊടുക്കുന്ന ഇഞ്ചക്ഷനിലൊക്കെ ഈ ഒരു ടി ഉണ്ടല്ലോ, അത് ടെറ്റനസിനുള്ള വാക്സിനാണ്. ഇത് കൃത്യമായിട്ട് എടുത്തതിന് ശേഷം 5-ാം വയസ്സിലും 10-ാം വയസ്സിലും 15-ാം വയസ്സിലും ഒക്കെ നമ്മൾ സാധാരണയായിട്ട് എല്ലാ സ്കൂളുകളിലും ആരോഗ്യവകുപ്പിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള കുത്തിവയ്പ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലൊന്നും വരുന്ന ചെറിയ മുറിവുകൾക്കൊക്കെ പോയിട്ട് TT എടുക്കേണ്ട ഒരാവശ്യവുമില്ല. അത് കഴിഞ്ഞാലും നമുക്കൊരു 10 വർഷം കൂടുമ്പോൾ അതിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തിൽ സാധാരണഗതിയിൽ ഒരിക്കലും നമുക്ക് വേറെ എന്തെങ്കിലും മുറിവ് വന്നാലൊന്നും ടെറ്റനസിന് എതിരെയുള്ള TT ഇഞ്ചെക്ഷൻ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. എന്നാലും നമ്മുടെ പേടി മാറിയിട്ടില്ലേ, എല്ലാവരും എന്ത് ചെറിയ മുറിവ് വന്നു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള കുത്തിവയ്പ്പുകളൊക്കെ എടുത്ത കുട്ടികളെയും കൊണ്ടും വീണ്ടും ഓടും TT എടുക്കാൻ. അപ്പോൾ കൃത്യമായിട്ടുള്ള കുത്തിവയ്പ്പ് എടുക്കാത്തതോ അല്ലെങ്കിൽ എടുത്തോന്ന് ഉറപ്പില്ലാത്തതോ തൊട്ട് മുമ്പ് എടുത്ത ഇഞ്ചക്ഷൻ എപ്പോഴാണെന്ന് അറിയാത്ത ആളോ ഒക്കെ ആയിട്ടുള്ളവരുടെ കാര്യത്തിലാണ് ഈ ഒരു സംശയം നിലനിൽക്കുമ്പോൾ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ TT ഇഞ്ചെക്ഷൻ എടുക്കുന്നത്. അതേസമയം ആഴത്തിലും വളരെ അഴുക്കും ഓടയിൽ നിന്നൊക്കെ പറ്റിയ മുറിവൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ TT ഇഞ്ചെക്ഷൻ എടുത്തുകൊണ്ട് കാര്യമില്ല. അതിന് പകരമായിട്ട് tetanus ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ് എടുക്കുക. പെട്ടെന്ന് തന്നെ നേരിട്ട് തന്നെ ഇതിനെതിരെയുള്ള പ്രതിരോധം നമുക്ക് ആർജിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും TTയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. ഏത് മുറിവുണ്ടായാലും ഉടനെ ഓടിപ്പോയി TT എടുക്കുന്നതിന് മുമ്പ് ഒന്നാലോചിക്കുക, നമുക്ക് നമ്മുടെ ശരീരത്തിൽ പ്രതിരോധം ഓൾറെഡി ഉണ്ടോ എന്ന്. കൂടാതെ ഇത് വെച്ചതുകൊണ്ട് മുറിവ് പഴുക്കാതിരിക്കുകയോ ഉണങ്ങുകയോ ചെയ്യണമെന്നില്ല. അതിന് വൃത്തിയായിട്ട് അതിനെ ഡ്രസ്സ് ചെയ്യുകയും കൂടെ വേണമെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുകയുമാണ് വേണ്ടത്. എന്തായാലും tetanus ടോക്സോയിഡിനെ പറ്റിയിട്ട് പറയുന്നതിനിടയിൽ നമ്മൾ മറന്നു പോകാൻ പറ്റാത്ത ഒരാളുടെ പേര് കൂടി ഓർമ്മിച്ചുകൊണ്ട് ഈ simply scientific ആയിട്ടുള്ള ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. അത് ആർതർ നിക്കോളറാണ്. അദ്ദേഹം ജർമ്മനിയിലെ ഗോട്ടിഹാം യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറായിരുന്നു. പക്ഷേ ജൂതനായിരുന്നു. അദ്ദേഹമാണ് 1884 ആദ്യമായിട്ട് അഴുകിക്കിടക്കുന്ന ഒന്നിൽ നിന്നും അദ്ദേഹം ഈ Clostridium tetani എന്ന് പറയുന്ന ബാക്ടീരിയയെ തിരിച്ചറിഞ്ഞത്. അദ്ദേഹമാണ് ഇത് ഇത്തരത്തിലുള്ള ഒരു ടോക്സിൻ ഉണ്ടാക്കുന്നതെന്നും കണ്ടെത്തിയത്. നാസി ഭരണകാലത്ത് 1932 ഇദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിന്നീട് അദ്ദേഹത്തെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകും എന്നറിയുന്നതോട് കൂടിയിട്ട് അദ്ദേഹം 1942 ആത്മഹത്യ ചെയ്തു. ഇദ്ദേഹം കണ്ടുപിടിച്ച Clostridium ടെറ്റനിയെയും അതിൻ്റെ ടോക്സിനെയും പറ്റിയിട്ടുള്ള അറിവാണ് പിന്നീട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ പട്ടാളക്കാരെ നിരവധി പേരെ മുറിവേറ്റ് അവർ മുറിവിൽ നിന്നും tetanus പിടിച്ച് മരിക്കുന്നതിൽ നിന്നും ഒഴിവാക്കാൻ സഹായിച്ചത് എന്നുകൂടി ഓർക്കേണ്ടതാണ്. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. ശാസ്ത്രം വളരെ സിമ്പിളായിട്ട് പറയാനുള്ള ശ്രമം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.